പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് കാശ്മീരിൽ. ഇപ്പം നമ്മൾ നേരെ ഇനി ഷിക്കാര ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ ഹരിസൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഓക്കെ പോലെ ഓയ്.
ഓക്കെ.
അപ്പോൾ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ചെറിയൊരു രീതിയിൽ പനി, ജലദോഷം, തൊണ്ടവേദന, ഡ്രൈ സ്കിന്നൊക്കെ ആവാനുള്ള സാധ്യതകളുണ്ട്. സോ അതിനുള്ളൊക്കെ മെഡിസിൻ എന്ത് ചെയ്യുക, എടുത്തിട്ട് വരിക. ഓക്കെ ഓക്കെ പോവാ. അപ്പോൾ നമ്മൾ ഹരിസ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. അപ്പോൾ ഇതാണ് ഹരിസ. മട്ടൻ്റെ സാധനങ്ങളാണ് അപ്പോൾ ഇത്.
ज़ीशान।
മോളിലിരുന്നോ മോളിരുന്നോ? യാത് നെയ്യനാ. ഇങ്ങനെയാണ് മട്ടൺ ഹരീസിന്റെ പ്രോസസ്സിങ് കേട്ടോ. ഇങ്ങനെ എടുക്കും, ഇതിങ്ങനെ ഓയിലാക്കും.
ഓൻ കൊണ്ടു തന്നതിന് കൊണ്ട് ഞാൻ വാങ്ങിയിട്ട് പോകും.
അല്ലല്ല, ആയിട്ടില്ല, അത് പ്രോസസ്സ് ഉണ്ട്. എന്താ ഞാൻ തീ ഉപയോഗിക്കും.
അതിൽ തീയുണ്ടോ? ആ,
അല്ലെ മുകളിൽ കൊണ്ടുവന്നോളൂ, നമുക്ക് അവിടുന്ന് വാങ്ങാം.
അല്ല, എനിക്ക് ഞങ്ങൾക്ക് കിട്ടിയേക്കാം. ഇതായില്ലേ സംഭവം? അത്രയില്ലല്ലോ.
ആ അല്ല, വരും വരും വരും. അല്ല, ഇതാണ് കിർദ, കിർദ, കാശ്മീരി കിർദ, കിർദ, കിർദ. ഇത് അത് മുക്കി കഴിക്കാം. ഇതാ ഇതാ കണ്ടോ. സലാം, आप बैठो, याद है, आप बैठो. ഓളൊന്നുമില്ല, സെറ്റല്ലേ? വീഡിയോ എടുക്കാം. വേണ്ടേ? പറ്റിയോ? പറ്റിയോ? കിട്ടിയില്ല.
കിട്ടിയില്ല.
നമ്മള് മട്ടൺ ഹരീസ.
നമ്മൾ ഹരിസ കഴിച്ചു. നല്ല പനിയുണ്ട് സുഹൃത്തുക്കളെ. ഞാൻ നോക്കട്ടെ. മൈനസ് അഞ്ച് ഡിഗ്രി എടുപ്പോ. ഞാനിപ്പോ ഇരിക്കണ സ്ഥലത്തുള്ള കാഴ്ചകൾ നോക്കി നിങ്ങള്. ചുറ്റിലും മഞ്ഞുമലകള്, ഗ്ലേഷ്യേഴ്സ് ആണ്. കശ്മീരിലെ സോനമർഗിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഇന്ന് നവംബർ എട്ടാം തീയതി സോനമർഗിലെ താജിവാസി ഗ്ലേഷ്യറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റിൻ്റെ ചുറ്റിലുള്ള ഈ മലകളെല്ലാം അടിപൊളിയാണ്. കശ്മീരിലേക്ക് ഇപ്പോൾ നിങ്ങൾ വിന്റർ ആസ്വദിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കശ്മീരിലേക്ക് ഇപ്പോൾ ധൈര്യമായിട്ട് വന്നോളൂ. നല്ല തണുപ്പുണ്ട്. ശ്രീനഗറിലൊക്കെ ഏകദേശം രണ്ട് ഡിഗ്രിയാണ് തണുപ്പ്. ഇപ്പോൾ ഇന്ന് കശ്മീർ ഈ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് മൈനസ് അഞ്ച് ഡിഗ്രിയാണ് നമ്മൾ രാവിലെ വന്നപ്പോൾ. അപ്പോൾ എന്തായാലും മൈനസ് ഏഴ് ഡിഗ്രി ആയിട്ടുണ്ടാവും. അത്യാവശ്യം നല്ല രീതിയിൽ കൈയൊക്കെ ഇതുണ്ട്. ജാക്കറ്റൊക്കെ അവിടെ ഊരി വെച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ കശ്മീർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോ എവിടെ എത്തി? ഇതാണ് ദാൽ തടാകം കേട്ടോ. ഓക്കെ, കണ്ണു തുറന്ന് കാണൂ സുഹൃത്തുക്കളെ. അതെ, നമ്മളിപ്പോ ഇവിടെ ഇറങ്ങും. അപ്പോ കയ്യില് ദാൽ ലേക്കിൽ പോണ സമയത്ത് വെള്ളത്തിൽ എന്തെങ്കിലും ചാടിക്കഴിഞ്ഞാൽ കിട്ടൂല. So
Be care.
be careful. Okay okay
എടുക്കണ്ടെന്ന് പറയില്ല. ഓക്കെ, എടുക്കണ്ടെന്ന് പറയില്ല.
സെറ്റല്ലേ?
Be care
okay, എടുക്കണ്ടെന്ന് പറയുന്നുണ്ട്.
പറയുന്നില്ലേ?
ഫോണ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ മുങ്ങണ്ടിട്ടേ.
അതില്ല.
ഞാൻ മുങ്ങൂല, എനിക്ക് പണിയാണ്. അങ്ങനെ നമ്മള് ഷിക്കാർ റൈഡ് ചെയ്യാൻ വേണ്ടി വന്നു. കേറാൻ കേറി, നാല് പേര് കയറി.
ഇതായിക്കോട്ടെ ഇതായിക്കോട്ടെ, ചൊറുക്കുള്ള ഇതാണ്.
ആ പോട്ടെ, നാല് പേര് പോട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ടൈം എത്ര?
ഏ ആ ഒരു മണിക്കൂർ, ഒന്നൊന്നേകാ മണിക്കൂറുണ്ടാവും.
ടൈം എത്ര ഉണ്ടാകാം? നിങ്ങളും പോരൂലേ?
ഞാൻ വരും വരും, ഉള്ളു പോട്ടെ. നാല് അഞ്ച് നാലൊക്കെ പോവാ, പോട്ടെ പോവാ. ആ പിന്നെ
അഞ്ചു വേണോ? അഞ്ചു വേണോടാ? കേറാ, ഞാൻ കേറാൻ കഴിയില്ല നമുക്ക്.
നിങ്ങള് ഷൂര ഷൂര് ബാക്കിൽ ഇരിക്കാം.
ആ
നിങ്ങള് ഷൂര ബാക്കിൽ ഇരിക്കാം. അവിടെ ചാരി ഇരുന്നോളി. ഒരു പത്തൊല്ലം ഒരു ഇരുപല്ലം ബാക്കിൽ പോട്ടെ പോട്ടെ.
വാ. അല്ല, ഇതിൽ കയറട്ടാ.
ആ ഒരു നാലാള് പോയിക്കോട്ടെ.
ഇതിലെങ്ങനെ? ഇതിലെ കൂടെ കയറണേ?
റഫി, റാഷിദ്
ഏത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇതാ
നിങ്ങൾ ഇത് കയറിക്കോ,
ഏ
ഇത് കയറിക്കോ.
രോമൻ പറഞ്ഞ ഇതിൽ കയറാനി.
ഓന് വേണം. എന്നാല് സുബൈർക്ക് ഇങ്ങോട്ട് ഇരുന്നല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് ഇരുന്നല്ലേ, കപ്പിൾസ് ആയിട്ട് ഇരുന്നല്ലേ. കേട്ടോ, ഒന്ന് ഇരുന്നോ ഇരുന്നോ. അച്ഛൻ അച്ചായോ എങ്ങനെയുണ്ട്?
യെസ്, അടിപൊളി.
എവിടെ ഇപ്പം ഉള്ളത്?
ഡാൽ തടാകത്തിൽ
ദാൽ തടാകത്തിലൂടെ ശിക്കാര യാത്രയിലാണ് ഇപ്പം ഉള്ളത്.
യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശ്രീനഗർ ഡാൽ തടാകം.
എങ്ങനെയുണ്ട് അനുഭവം? എങ്ങനെയുണ്ട്?
ഉഗ്രൻ, അടിപൊളി.
നമ്മളിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, പിന്നെ ഇങ്ങനെ പോയോക്കട്ടെ. അവിടെ രണ്ട് യുവാക്കൾ ഇവിടെ മുന്നിലിരിക്കുന്നു.
ഓക്കെ,
പാട്ട് പാടൂ സഹോദരാ.
പാട്ടായില്ല, കുറച്ച് പോട്ടെ.
ഉദാസേ മന്നത്ത്
सलमान खान उसका भाई है ये।
ഫോട്ടോ എടുക്കേണ്ട കച്ചവടമാണ്.
मैं ये लाके आया, मैं सऊदीया से आया, पूरा लाया उधर से।
മക്കളുടെ മക്കൾസ് ഇല്ലാം ഇല്ലാം ഇല്ലാമേ
कितना बेचता है ये इसका? Five hundred. ये ब्रेसलेट
അവ വരും അവ വരും കുട്ടികളെ കാണുമ്പോ.
कितना है? तो हम पिएगा ना सीधा उल्टा आएगा। शुक्रिया जी, ओके इंशाल्लाह।
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് കശ്മീരിലെ മനോഹരമായിട്ടുള്ള പെഹൽഗാമിലെ ഒരു ആപ്പിൾ തോട്ടത്തിലാണ്. അപ്പോൾ നമ്മളെ പതിനാല് ദിവസത്തെ യാത്രയുമായി ബന്ധപ്പെട്ട് നമ്മൾ കശ്മീരിലെത്തിയതാണ്. നമ്മൾ മുപ്പത്തിയൊന്ന് പേരുണ്ട്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ പ്രതാപൻ ചേട്ടനും ഭാര്യ ജി ചേച്ചിയാണ്. അപ്പോൾ അവരോട് നമ്മുടെ അഭിപ്രായങ്ങൾ എങ്ങനെയുണ്ട് എന്നുള്ളത് ചോദിക്കാം.
തീർച്ചയായിട്ടും നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ടോട്ടൽ ഒരു നിങ്ങൾ
ടോട്ടലി നല്ല രസമുണ്ടായിരുന്നു. നിങ്ങളുടെ കെയറിങ്ങും ഹോസ്പിറ്റാലിറ്റിയും എല്ലാം നല്ല രീതിയിലാണ്. ഞങ്ങൾ പലരും കൂടെ റെക്കമെൻഡ് ചെയ്യുന്നതായിരുന്നു. കാര്യം
എക്സ്പെക്ടേഷനും റിയാലിറ്റിയും തമ്മിലുള്ള അന്തരം എങ്ങനെയാണ്?
എക്സ്പെക്ടേഷനേക്കാൾ കൂടുതലാണ് റിയാലിറ്റി
കൂടുതൽ റിയാലിറ്റി.
ഓക്കെ, പിന്നെ സ്വന്തം മക്കളൊപ്പം വന്ന ഫീൽ ഉണ്ടോ?
ഓ, അതല്ലേ പറഞ്ഞ, ആദ്യം തന്നെ ഞാൻ പറഞ്ഞു കെയറിങ് ആണ്.
ഓക്കെ ഓക്കെ കെയറിങ് നല്ലോണം ഉണ്ട്.
പിന്നെ നമ്മൾ പോകുന്ന സ്ഥലങ്ങളെ കുറിച്ചൊക്കെയുള്ള വ്യക്തമായിട്ടുള്ള ധാരണ കിട്ടുന്നുണ്ടോ?
ആ ധാരണ നിങ്ങൾ ഡീറ്റെയിൽഡായിട്ട് നമുക്ക് ക്ലാസ്സുകൾ തരണം.
ബാക്കിയുള്ള നമ്മുടെ മൂന്ന് ഗൈഡുമാർ ഇപ്പൊ വന്നു, മൂന്ന് പേരും
ആ മൂന്ന് പേരും നല്ല കുട്ടികളായിരുന്നു.
സൂപ്പർ.
ഓക്കെ. അപ്പൊ അതിലൊരു കുട്ടി ഞാൻ തന്നെയാണ്.
അത് ആ, ഞങ്ങളുടെ മകന്റെ പ- പ്രായമാണ് നിങ്ങളെല്ലാവരും കുട്ടീന്ന് പറഞ്ഞത്.
ഓക്കെ ഓക്കെ, അതെ അതെ. അപ്പോ ഇതൊക്കെയാണ് നമ്മൾ കൂടെ വന്ന ആളുകൾക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ അപ്കമിങ് ഡേറ്റുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾ വരും ഡേറ്റുകൾ നമ്മൾ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ,
इसका स्मेल करो ना, स्मेल से पता चलेगा। ये इतना डालना दो कप पानी में।
Fresh fruit ചാ.
തലവേദന.
Chaat masala ഇട്ടുക്കണോ ഇതില്?
വേറെ കണ്ടല്ലേ വീഡിയോയിൽ കാണിക്കുന്ന മറ്റേ എന്തായാലും അവന്റെ പേര് കൊച്ചിക്കാലിലെത്തും കേട്ടോ.
ഓയ് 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 ഓയ്, എല്ലാരും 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 നോക്കൂ, തീക്കൂ.
വീഡിയോ പോരാ
റെഡി. നമ്മൾ നമ്മൾ ശിക്കാറൊക്കെ ചെയ്ത് വണ്ടി കയറി. അവിടെ ഓയ് ഓയ് എല്ലാരും നോക്കൂ, ഒന്ന് കയ്യാട്ടോ കയ്യാട്ടോ. ഇവിടെ ഷാക്കിർത്ത.
शिकारा चाहिए ना, किसको क्या बोलता है तुम्हारे भाषा?
അപ്പോൾ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷൻ. വായോ വായോ വായോ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി നമ്മൾ നേരെ വന്ദേ ഭാരതിന് കയറാൻ വേണ്ടി പോവാം. ഓക്കെ, സൗണ്ട് പോയി. വരുന്ന സമയത്തേ ചുണ്ടൊക്കെ പൊട്ടി കണ്ടോ. അപ്പോൾ ലിബാമൊക്കെ കയ്യിൽ വെക്കുക. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. എയർപോർട്ടിൽ കയറി. റെയിൽവേ സ്റ്റേഷൻ ചിക്കനാണോ? അച്ഛാ. അങ്ങനെ നമ്മൾ വന്ദേ ഭാരതിലും കയറി കേട്ടോ. അവിടെ പോട്ടെ, പോട്ടോ, സെറ്റല്ലേ?
अच्छा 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 अच्छा।
പോവാ പോവാ പോവാ.
ഓക്കെ.
അങ്ങനെ നമ്മൾ ശ്രീമാതാ വൈഷ്ണോദേവി കത്രയിലെത്തി. അവിടെ സെറ്റല്ലേ?
അതെ, സെറ്റായി.
സെറ്റല്ലേ? ടൈമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, കറക്റ്റ് അഞ്ച് മണിക്ക് മൂ രണ്ട് മണിക്കൂർ കൊണ്ട് കയറി മൂന്ന് മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തി. പിന്നെ നമ്മൾ നേരെ ഇതിലെ പോരി, ഇതിലെ ഇതിലെ ഗ്യാപ്പുണ്ട്. അങ്ങനെ നമ്മൾ ശ്രീമാതാ വൈഷ്ണോദേവി കത്രയിലെത്തി. സെറ്റല്ലേ?
ഓക്കെ, ഉഷാറായി.
അവിടെ ഓയ്, എവിടെ കണ്ണട പോയോ?
ലഗേജ് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ കംഫർട്ടായിട്ട് യാത്ര ചെയ്യാം. ഓക്കെ, നമ്മൾ ലഗേജുകളൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. എൻ്റെ മക്കളെ നോക്കി, വ്യൂ അടിപൊളി, ലൈറ്റിങ്ങിൻ്റെ ഷെയ്ഡിങ്, സണ്ണിൻ്റെ ഷെയ്ഡിങ്. അങ്ങനെ നമ്മളിപ്പോൾ സമയം ഏഴ് ഏഴ് അഞ്ചായിട്ടോ. ഇപ്പോൾ നമ്മളുള്ളത് കത്ര റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് കണ്ടോ, ശ്രീമാതാ വൈഷ്ണോദേവി കത്ര. ഉള്ളിവിടെ ഇവിടെ ഇവിടെ മസാജിൻ്റെ ബോർഡൊക്കെ സൗണ്ട് കേൾക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ട്രെയിൻ വഴി വീണ്ടും ഡൽഹിയിലേക്ക് പോകും. നാളെ പിന്നെ ഡൽഹി എത്തിയിട്ട് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ നിങ്ങൾ യാത്ര പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Voyagergramലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, എഴുപത്തഞ്ച് പത്ത് അഞ്ച് രണ്ട് നാല് മൂന്ന് രണ്ട് ആറ് അല്ലെങ്കിൽ എഴുപത്തി മൂന്ന് അമ്പത്താറ് മുപ്പത്തെട്ട് ഇരുപത്തിരണ്ട് എഴുപത് ഈ നമ്പറുകളിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ Voyagergramലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ കാശ്മീർ വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യാത്രയിൽ കാണാം അല്ലേ.